കൂട്ടുകാരെ, ഒരിക്കൽ കൂടി KENZA MEDIA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ട്രിവാൻഡ്രത്താണ്. ബീമാപള്ളിയുടെ ചരിത്രമാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much.
നിഗൂഢതയുടെ മുഖംമൂടി അണിയിച്ച് മാത്രം അവതരിപ്പിക്കപ്പെടാറുള്ള ഒരു ദേശത്തിന്റെ പേരാണ് ബീമാപള്ളി. മഹേഷ് നാരായണന്റെ മാലിക് സിനിമയുടെ വരവോടെ ബീമാപള്ളി വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. ഭരണകൂട അവഗണനയുടെയും പോലീസ് വേട്ടയുടെയും വേദനകൾ പേറുന്ന മുഖമാണ് യഥാർത്ഥത്തിൽ ബീമാപള്ളിയുടേത്. സമ്പന്നമായ ചരിത്രവും പൈതൃകവുമുള്ള ഇടം കൂടിയാണ് ബീമാപള്ളി. ഇസ്ലാമിക പ്രബോധനത്തിനായി കേരളത്തിലെത്തിയ മാലിക് ബിൻ ദിനാറിനു ശേഷം കടന്നുവന്ന ഷഹീദ് മാഹിൻ അബൂബക്കറിന്റെ മാതാവ് ബീമാ ബീവിയുടെ പേരിലാണ് ബീമാപള്ളി അറിയപ്പെടുന്നത്. ആതുര സേവനവും മതപ്രബോധനവുമായി കേരളം മുഴുവൻ ചുറ്റിത്തിരിഞ്ഞവർ ഒടുവിൽ തെക്കൻ തിരുവിതാംകൂറിലെ തിരുവല്ലം എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. വിദേശികളായ ബീമാ ബീവിയും മകനും കരം നൽകണം എന്നായിരുന്നു രാജഭരണകൂടത്തിന്റെ ഉത്തരവ്. എന്നാൽ ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിനു മാത്രമേ കരം നൽകുകയുള്ളൂ എന്ന് പറഞ്ഞ് ഇവർ നികുതി നൽകാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ ഭീഷണിയുമായി രാജാവ് ബീമാ ബീവിയെ കാണാനെത്തി. കരം നൽകിയില്ലെങ്കിൽ നാട് കടത്തുമെന്നായിരുന്നു രാജാവിന്റെ ഭീഷണി. ആവശ്യം നിരസിച്ച ബീവിയുടെ നിലപാട് രാജഭൃത്യരെ പ്രകോപിപ്പിച്ചു. മാഹിൻ അബൂബക്കർ മക്കയിൽ പോയ തക്കത്തിന് രാജാവും സൈന്യവും തയ്യാറെടുത്തു. യോദ്ധാക്കളോ ആയുധ പരിശീലനം നേടിയവരോ അല്ലാത്ത മാഹിൻ അബൂബക്കറിനെയും അനുയായികളെയും ചതിയിലൂടെ വെട്ടിക്കൊലപ്പെടുത്തി. മകന്റെ വേർപാടിലുള്ള ദുഃഖം തളർത്തിയ ബീമാ ബീവിയും പിന്നീട് അധികകാലം ജീവിച്ചിരുന്നില്ല. മാഹിൻ അബൂബക്കർ മരിച്ച് 40-ാം പക്കം ബീമാ ബീവിയും മരണപ്പെട്ടു. ബീമാ ബീവിയെ ഖബറടക്കിയ സ്ഥലമാണ് പിന്നീട് ബീമാപള്ളിയായി മാറിയത്. ബീമാപള്ളിയിലെ ആണ്ടുനേർച്ചയാണ് ഉറൂസ് മഹോത്സവം എന്നറിയപ്പെടുന്ന ചന്ദനക്കുടം മഹോത്സവം. ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ ഉറൂസ് മഹോത്സവം കാണാനും നേർച്ച കാഴ്ചകൾ നിറവേറ്റാനുമായി ബീമാപള്ളിയിൽ എത്താറുണ്ട്. ഈ നാളുകളിൽ ബീമാ ബീവിയും മകനും പള്ളിയുടെ ചുറ്റിനും പ്രദക്ഷിണം നടത്തുമെന്നാണ് വിശ്വാസം. പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു നോക്കുന്നവർക്ക് കുതിരപ്പുറത്തെഴുന്നള്ളുന്ന ഉമ്മയെയും മകനെയും കാണാൻ സാധിക്കുമെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. മത്സ്യബന്ധനമാണ് ബീമാപള്ളിയിലെ പരമ്പരാഗത വരുമാന മാർഗം. എന്നാൽ ഇന്നും യന്ത്രവൽകൃത ബോട്ടുകളും മറ്റും ഇവിടെ ഉപയോഗിക്കുന്നില്ല. വലിയ തുറയിലും പൂന്തുറയിലും ഫിഷറീസ് വകുപ്പിന്റെ പല സൗകര്യങ്ങളും ലഭ്യമാണെങ്കിലും ബീമാപള്ളിക്കാർക്ക് ഫിഷറീസ് വകുപ്പ് നൽകുന്ന പല ക്ഷേമ പദ്ധതികളെക്കുറിച്ചും സാമാന്യ ധാരണ പോലുമില്ല. മറ്റു തീരപ്രദേശങ്ങളിൽ നിരവധി ആശ്വാസ പദ്ധതികൾ നടപ്പാക്കിയിട്ടും സർക്കാർ ബീമാപള്ളിയോട് കടുത്ത വിവേചനമാണ് കാണിച്ചിട്ടുള്ളത്. കൊട്ടിഘോഷിക്കപ്പെടുന്ന കേരള വികസന മാതൃകയിൽ എന്നും ബീമാപള്ളിക്കാർ പുറത്താണ്. ഇസ്ലാമിലെ സ്ത്രീയുടെ സ്ഥാനം പൊതുയിടങ്ങളിൽ എന്നും ചൂടേറിയ ചർച്ചയാണ്. എന്നാൽ പെണ്ണിന്റെ ഇടം വീട്ടകമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുമ്പോഴും ഇതര പ്രദേശങ്ങളിലെ മുസ്ലിങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ബീമാപള്ളിയിൽ സ്ത്രീകൾക്കാണ് സ്വത്തവകാശമുള്ളത്.
2009 മെയ് 17-നാണ് ബീമാപള്ളിയിൽ 6 പേരെ പോലീസ് വെടിവെച്ചു കൊന്നത്. പ്രദേശത്തെ ലാറ്റിൻ കത്തോലിക് വിഭാഗങ്ങളും മുസ്ലിങ്ങളും തമ്മിലുള്ള തർക്കം വർഗീയ സംഘർഷത്തിലേക്ക് നയിച്ചുവെന്നും ഇത് പോലീസിനെ വെടിവെപ്പിന് നിർബന്ധിതമാക്കിയെന്നുമാണ് പോലീസ് ഭാഷ്യം. എന്നാൽ പ്രദേശത്തെ ചെറിയ വഴക്ക് പോലീസ് വെടിവെപ്പിലേക്ക് എത്തിക്കുകയായിരുന്നുവെന്നാണ് വസ്തുതകൾ പറയുന്നത്. വെടിവെപ്പ് നടന്ന് 12 വർഷങ്ങൾ പിന്നിട്ടിട്ടും അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇന്നും ദുരൂഹമായി തുടരുന്ന കാരണത്തിന്റെ പേരിൽ 6 പേരെ പോലീസ് നിഷ്ഠൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ടും അതിനെക്കുറിച്ച് മലയാളി പൊതുസമൂഹത്തിൽ ഒരു പ്രതിഷേധമോ ചർച്ചയോ ഉണ്ടായിട്ടില്ല എന്നത് ബീമാപള്ളിയിലെ ജനങ്ങൾ കേരളത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് എത്ര അകലെയാണ് എന്നതിന്റെ തെളിവാണ്.
നിങ്ങൾ എത്രയായി ഇവിടെ ബീമാപള്ളിയിൽ?
ഭീമാപള്ളിയിലെന്ന് വെച്ചാൽ അതിൻ്റെ വർഷം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് 8 വർഷം കഴിയുന്നു.
ആ,
അത് കഴിഞ്ഞിട്ട് ഇപ്പം ആദ്യമായിട്ട് പിന്നെ ഇപ്പോൾ വരുന്നത്. ഇവിടെ നിന്ന് പോയിട്ട് 6 വർഷം കൊണ്ട് ഞാൻ ഒരു വീട്ടു ജോലിക്ക് നിൽക്കുവാ.
ഓക്കെ, ഉറക്കെ പറഞ്ഞത്.
നിൽക്കുവായിട്ട്.
അവർ മക്കത്തുള്ളതാണ്.
ആ.
പൊന്നാരപ്പെട്ട റസൂലുള്ളാഹിന്റെ പേരക്കുട്ടി ആണ്.
ഉം.
അവർ ഈ നാട് പരിസരമൊക്കെ നോക്കാൻ വന്നവരാണ്.
ഉം.
അത് കടൽ വഴിയെ വന്നവരാണ്.
ആ.
വന്ന് ഒരു സ്ഥലത്ത് പോയപ്പുറം അത് പിടിച്ചില്ല. അതോടെ വന്ന് പുത്തൻപള്ളിയിൽ അവർ താമസമായിരുന്നു.
ഉം.
അവിടെ ഉള്ളവർ വിരട്ടി വിട്ട് ഉടനെ തിരുവല്ലത്ത് അവർ ഇല്ല,
തിരുവനന്തപുരം വന്നു, ഇവിടെ വന്നു, തിരുവല്ല.
തിരുവല്ലത്ത് പോയി അവർ താമസമായിരുന്നു.
ഉം.
ഉമ്മായി മോനും താമസമായിരുന്ന പുറവ് ഒരു ദിവസമായ പുറവ് കരത്ത് കയറാൻ പോയി. കരത്തിന് വീട്ടിൽ.
ഉം.